നവകേരള സദസ്സിന് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കക്കൂസ് വണ്ടിയുമായി എത്തുന്നു. ഇതോടെ കാലാകാലങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ കുണ്ടും കുഴിയുമായി കിടക്കുന്ന റോഡിന് പെരുമഴയത്ത് ടാറിങ്.
നമുക്ക് ഫേസ്ബുക്കിൽ ഇടുക. ഐസ് കട്ടയിൽ പെയിന്റ് അടിക്കുന്ന എങ്ങനെയാണെന്ന് കറക്റ്റാ നിങ്ങൾ കണ്ടോളുക. നമുക്ക് നല്ല ലൈവ് കൊടുക്കണം. ഐസ് കട്ട ഇതാണ് നമ്മുടെ സർക്കാരിന്റെ ഐസ് കട്ടയിൽ പെയിന്റ് അടിക്കുക എന്നുള്ള സംവിധാനം. കണ്ടോളുക.
സ്വാഭാവികമായിട്ട് ഈ ഒരു ടാറിങ് ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണണ്ടേ? ഈ മഴയത്ത് ആരെ കാണിക്കാൻ വേണ്ടിയാണ് ചെയ്യണത്? ശരി, എന്താ?
തിരുവനന്തപുരം കാട്ടാക്കട മണ്ഡലത്തിൽ നവകേരള സദസ്സിനെത്തുന്ന മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുമ്പോഴാണ് പെരുമഴയത്ത് റോഡിലെ ടാറിംഗ് പണികളും പുരോഗമിക്കുന്നത്. കാട്ടാക്കട മുതൽ നെയ്യാർ ഡാം വരെ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് നവീകരണം കാലാകാലങ്ങളായി മുടങ്ങിയെങ്കിലും മുഖ്യമന്ത്രി വരുന്നതോടെ കാട്ടാക്കട പട്ടണത്തിന് ആശ്വാസം പകർന്ന റോഡുകളിലെ കുഴികളിൽ നിന്നും മോക്ഷം ലഭിക്കും എന്നാണ് കരുതിയത്. എന്നാൽ നവകേരള സദസ്സിന് മുൻപ് പണി പൂർത്തീകരിക്കാൻ മഴ പോലും വകവയ്ക്കാതെയാണ് ഇവിടെ ടാറിംഗ് പണികൾ നടക്കുന്നത്. മഴയത്ത് ടാറിംഗ് നടക്കുന്നത് കൊണ്ട് തന്നെ മുഖ്യമന്ത്രി വന്നു പോകുന്നതോടെ റോഡിന്റെ സ്ഥിതി വീണ്ടും പഴയതിനേക്കാൾ മോശമാകുമെന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്.
കാട്ടാക്കടയിൽ ഈ പെരുമഴയത്ത് റോഡിന്റെ വികസനം ആരംഭിച്ചിരിക്കുകയാണ് പ്രിയപ്പെട്ട IB Satheesh MLA. കാരണമെന്ന് നിങ്ങൾക്കറിയണ്ടേ, ജനങ്ങളോടുള്ള കൂടുതൽ സ്നേഹം എന്നാണ് ഈ കാട്ടാക്കടയിലെ ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നുവെങ്കിൽ അത് തികച്ചും തെറ്റാണ്. കാരണം 22-ാം തീയതി പിണറായി തമ്പുരാൻ കാട്ടാക്കടയിൽ എഴുന്നള്ളുമ്പോൾ പിണറായി തമ്പുരാന്റെ ടയറ് റോഡിന്റെ കുഴികളിൽ വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോഴത്തെ വികസനം നടത്താൻ പോകുന്നത്. ഇത് ജനങ്ങൾക്ക് വേണ്ടിയല്ല, കാട്ടാക്കട നിയമസഭാ മണ്ഡലത്തിലെ ഒരു ജനങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടിയല്ല ഈ ചെയ്യുന്നത്. പിണറായി തമ്പുരാന്റെ റോഡിൽ പിണറായി തമ്പുരാൻ കടന്നു വരുമ്പോൾ റോഡിൽ ഗർത്തങ്ങൾ ഒഴിവാക്കേണ്ടത് MLAയുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ്.
ഈ കാണിക്കുന്ന പ്രഹസനങ്ങൾ ജനങ്ങളുടെ മുമ്പ് ഈ കാണിക്കുന്ന ഈ പ്രഹസനങ്ങൾക്ക് നിങ്ങൾ തീർച്ചയായും മറുപടി പറയേണ്ടി വരും. കാരണം IB Satheesh MLA ഇപ്പോ കാട്ടാക്കടയിലെ പാർട്ടിക്കാരെയും CPM-ന്റെ പാർട്ടിക്കാരെയും മുഖ്യമന്ത്രിയെയും സുഖിപ്പിക്കുന്ന ഒരു MLA ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടാക്കടയിലെ യൂത്ത് കോൺഗ്രസ് തികച്ചും നിങ്ങളോട് പറയുകയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ പോരാടേണ്ടത്, ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ റോഡിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങളുടെ പാർട്ടിക്കാർക്കോ അല്ലെങ്കിൽ പിണറായി വിജയനോ ഇവിടെ കാട്ടാക്കൽ കടന്നു വരുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വികസനമല്ല ഇവിടെ കാണിക്കേണ്ടത്. ഈ കാണിക്കുന്നതിനുള്ള മറുപടി ജനങ്ങൾ തീർച്ചയായും നൽകും. ജനങ്ങൾക്കറിയാം, ഈ മഴ സമയത്ത് ടാറ് നടത്തി കഴിഞ്ഞാൽ അത് എത്ര ദിവസം കിടക്കുമെന്നും എത്ര ദിവസം നിലനിൽക്കുമെന്നും ജനങ്ങൾക്കറിയാം. പിണറായി തമ്പുരാൻ ഇവിടെ നിന്ന് ഇറങ്ങി നവകേരള സദസ്സുമായി കടന്നു വന്നിട്ട് ഇവിടെ നിന്ന് പോകുമ്പോൾ ഈ ഇട്ടേക്കുന്ന ടാറുകളെല്ലാം വീണ്ടും ഇളകിപ്പോകും. ഇനി അടുത്ത് ഇതിന്റെ ഈ റോഡുകളുടെ വികസനം കടന്നു വരണമെങ്കിൽ, അല്ലെങ്കിൽ ഈ റോഡുകൾക്ക് ഇനി നവീകരിക്കണമെങ്കിൽ അടുത്ത ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഈ പറയപ്പെടുന്ന തമ്പുരാൻ ഇവിടെ കടന്നു വരണം. ഇത് തികച്ചും തെറ്റാണ്. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. മാത്രമല്ല, IB Satheesh MLA ഇപ്പോ ഒരു പാർട്ടിക്കാരെയും അല്ലെങ്കിൽ പിണറായി വിജയനെയും സുഖിപ്പിക്കുന്ന ഒരു MLA ആയി മാറാതെ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ വികസനങ്ങൾക്ക് വേണ്ടി നിൽക്കണമെന്ന് ഞങ്ങൾ അങ്ങോട്ടൊരു റിക്വസ്റ്റ് വയ്ക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ കാലഘട്ടത്തിൽ UDFന്റെ ഗവൺമെന്റാണ് ഈ റോഡുകളെല്ലാം ഇവിടെ കൊണ്ടുവന്നത്, ഈ പാലങ്ങളെല്ലാം കൊണ്ടുവന്നത്. ഇതിനെയൊക്കെ നവീകരിക്കുവാൻ പോലും ഇന്ന് IB Satheesh MLAക്കോ LDF ഗവൺമെന്റിനോ കഴിയുന്നില്ല. കഴിഞ്ഞ UDF ഭരണകാലഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു ശ്രീ മലയൻകീഴ് വേണുഗോപാൽ. അദ്ദേഹം ഒരു MLA ചെയ്യുന്ന കാര്യങ്ങൾക്ക് വരെ ഇവിടെ ചെയ്യുവാനിട വന്നു. ഹൈമാസ് ലൈറ്റുകൾ, റോഡുകൾ, എന്തെല്ലാം പാലങ്ങൾ, എന്തെല്ലാം വികസനങ്ങൾ കൊണ്ടുവന്നു. അതെങ്കിലും ഒന്ന് നോക്കി പഠിച്ച് അതിന്റെ പകുതി വികസനമെങ്കിലും കാട്ടാക്കടയിൽ കൊണ്ടുവരണമെന്നുള്ള റിക്വസ്റ്റ് കൂടി ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ഈ കാണിക്കുന്ന പ്രഹസനങ്ങൾ, ഈ റോഡിൽ ഇപ്പോൾ കാണിക്കുന്ന ഈ ടാറിങ്, ഇതെല്ലാം ജനങ്ങൾ മണ്ടന്മാരല്ല. അവർ തിരിച്ച് നിങ്ങൾക്ക് അതിനുള്ള മറുപടി നൽകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് യൂത്ത് കോൺഗ്രസ്.